അല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശബരിമലയിൽ നടന്നത് കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ, ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു കൊടും കൊള്ളയാണ്. ലോകത്തിന് മുമ്പിൽ നമ്മുടെ ഒരു സാംസ്കാരിക മതേതര പ്രതീകമായ ശബരിമലയിൽ വർഷങ്ങൾ നീണ്ട പ്രയത്നം കൊണ്ട് പോറ്റി സഹിതമുള്ളവര് കുറെ ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡ് ചില മേധാവികളും കൂടി നടത്തിയ ആ കൊടും കൊള്ളയെ ഒരിടതുപക്ഷ പ്രവർത്തകനോ ഒരിടതുപക്ഷ സഹയാത്രികനോ ഇന്നുവരെ പിന്തുണച്ചിട്ടില്ല, സർക്കാരും പിന്തുണച്ചിട്ടില്ല. അവരെ എല്ലാവരും നിയമത്തിന് മുമ്പിൽ കൊണ്ടുപോയി ആയുഷ്കാലം ജയിലിലിടണമെന്നുള്ള പക്ഷക്കാരാണ് ഞങ്ങളൊക്കെ. പക്ഷെ ഈ അന്വേഷണത്തിന് ദിശ മാറി വരുമ്പോൾ വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട് ഈ കള്ളന്മാരെ പിടിക്കുന്ന കാര്യത്തിൽ. അതെന്താ? ഒന്നാമത് ഈ UDFന്റെ 2 MP-മാർ, അതിൽ ഒരു വ്യക്തി UDF കൺവീനറാണ് അടൂർ പ്രകാശ്, മറ്റത് ആന്റോ ആന്റണി MP. ഇവർ 2 തവണ ഈ പറയുന്ന പോറ്റിയുമായി 2 തവണ 2 ടൈംസ് ബഹുമാനപ്പെട്ട സോണിയാഗാന്ധി സന്ദർശിച്ചു. ഇന്ത്യയുടെ പല മുഖ്യമന്ത്രിമാർക്കും കെ കരുണാകരന് പോലും പിന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടാതെ സോണിയാഗാന്ധിയുടെ വസതിയിൽ എങ്ങനെയാണ് 2 തവണ ഇയാൾക്ക് പ്രവേശനം ലഭിച്ചത്? ഓരോ തവണ ഈ MP-മാരും ഉണ്ടായിരുന്നു. കൂടാതെ കൊണ്ട് ഈ തട്ടിപ്പിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനായെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗോവർദ്ധനും കൂടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇവരോടൊപ്പം ഈ MP-മാര് സോണിയാഗാന്ധിയെ സന്ദർശിക്കാനുള്ള അവരുടെ നിലപാടെന്തായിരുന്നു, അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇത് വാസ്തവത്തിൽ ഇത് Kerala തിരിച്ചറിയുന്ന സന്ദർഭം വന്നപ്പോൾ, വാർത്തകൾ പുറത്തു വന്നപ്പോൾ, അടൂർ പ്രകാശിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കുന്നുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ ഇതുവരെ SIT-യെ 2 രീതിയിലാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കോൺഗ്രസും വ്യാഖ്യാനിച്ചത്. ആദ്യം എന്താ പറഞ്ഞിരുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അല്ല, ശബരിമലയിലെ ഉദ്യോഗസ്ഥരിൽ ഈ അന്വേഷണം അവസാനിക്കും, അവരെ ബലിയാടാക്കും. പിന്നീട് CPM-ന്റെ 2 ബോർഡ് പ്രസിഡന്റുമാരെ പിന്നെ ജയിലിലേക്ക് അയച്ചപ്പോൾ അവർ പറഞ്ഞു അത് കൃത്യമായിട്ടാണ് അന്വേഷണം പൊക്കോണ്ടിരിക്കുന്നത് പറഞ്ഞു. പിന്നീട് വന്നത് എന്താണ്? തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ ഇച്ചിരി ലാഗിങ് ഉണ്ടായെന്ന് അവർ പറഞ്ഞു. ഒടുവിൽ തങ്ങളുടെ പാർട്ടി നേതാക്കളെ വിശ്വസനീയമായ രീതിയിൽ രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തിയതുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ തങ്ങളുടെ പാർട്ടി നേതാക്കന്മാരിലേക്ക് അന്വേഷണം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പറയുന്നു 2 സർക്കിൾ ഇൻസ്പെക്ടർമാര് പിന്നെ CPM-കാരാണ്, അവരാണ് ഈ വിവരങ്ങൾ ചോർത്തി കൊടുക്കണമെന്ന് പറയുന്നത്. നോക്കൂ, എത്ര ജനാധിപത്യ വിരുദ്ധമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. Kerala ഹൈക്കോടതിയുടെ കർശനമായ നിയന്ത്രണത്തിൽ Kerala ഹൈക്കോടതിയോട് മാത്രം വിധേയത്വമുള്ള SIT എന്ന് പറയുന്ന അന്വേഷണ ഏജൻസി ഇപ്പോൾ CPM-ന്റെ 2 സർക്കിൾ ഇൻസ്പെക്ടർമാർ തിരികെ കയറ്റി എന്ന് പറയുമ്പോൾ അത് ആ കോടതിയോടുള്ള ഏറ്റവും വലിയ അവഹേളനമല്ലേ, അപമാനമല്ലേ നമ്മുടെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയോട്? കാരണം കോടതിയുടെ നിയന്ത്രണത്തിലല്ലാതെ കൊണ്ട് ഉദ്യോഗസ്ഥനും അവിടെ പ്രവേശിച്ചിട്ടില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ ADGP സഹിതമുള്ളവരുടെ പേര് പറഞ്ഞ് അപ്പോയിന്റ് ചെയ്തത് ബഹുമാനപ്പെട്ട Kerala ത്തിലെ ഹൈക്കോടതിയാണ്. അപ്പോൾ തങ്ങളുടെ നേതാക്കന്മാരിലേക്ക് അന്വേഷണം തിരിയുന്നു എന്ന് കണ്ടപ്പോൾ വന്ന പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ വാസ്തവം പറയുന്നത് കോൺഗ്രസിന്റെ നേതാവ്, പ്രത്യേകിച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ്. എന്താ അങ്ങനെ വരാനുള്ള കാരണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ പിന്നെ നമ്മുടെ RV Rajesh എന്റെ സുഹൃത്ത് പറഞ്ഞു, കടകംപള്ളി സുരേഷ് നിരവധി സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം ഈ ആന്റി ശബരിമല പോലെയുള്ള സ്ഥലത്ത് സ്വർണ്ണമായിട്ട് പോയി കച്ചവടം ചെയ്യാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. ഒരനുഭവം എനിക്കുണ്ട്. 2018 ഫിലാഡൽഫിയ നടന്ന ഫൊക്കാന സമ്മേളനത്തിൽ അദ്ദേഹം വന്നത്. ആ സമ്മേളനത്തിൽ പ്രതിനിധിയായിരുന്നു ഞാൻ, ഔദ്യോഗിക പ്രതിനിധിയായിരുന്നു. ഔദ്യോഗിക എന്ന് പറഞ്ഞാൽ അവരുടെ ഔദ്യോഗികത്തിലുള്ള പ്രതിനിധിയായിരുന്നു ഞാൻ. ഇദ്ദേഹം നേരെ ഫിലാഡൽഫിയയിലുള്ള എയർപോർട്ടിൽ വരുന്നു, അയാളെ നേരെ കൊണ്ട് ആ ഹോട്ടലിലാക്കുന്നു. ആ ഹോട്ടലിലെ 3 ദിവസം അവസാനത്തെ നമ്മുടെ മുഖ്യമന്ത്രി വന്നു. അതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല മനുഷ്യൻ, കാരണം ഞങ്ങളെല്ലാം പങ്കെടുത്തോണ്ടിരിക്കുക. അവിടുന്ന് നേരെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് തിരിച്ചയക്കുന്നു. ഈ മനുഷ്യൻ അവിടെ വന്ന് എന്ത് കച്ചവടം ചെയ്യുന്നതാണ്? ഇങ്ങനെയല്ലേ ഈ കോൺഗ്രസ്സുകാര് കള്ളങ്ങൾ നിരത്തുന്നത്? എന്നാൽ സോണിയാഗാന്ധിയെ ഞങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അവരൊരു മഹത്വമുള്ള സ്ത്രീയാണ്. അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ നാടകങ്ങളോട് ഞാൻ RV രാജേഷിനോട് പറയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആന്റിക്സ് വസ്തുക്കൾ ലൈസൻസോടുകൂടി എക്സിബിറ്റ് ചെയ്യുന്നതും വിൽപ്പന ക്രയവിക്രയങ്ങൾ നടത്തുന്ന 4 രാജ്യങ്ങൾ മുൻപന്തി നിൽക്കുന്നത്, ഒന്നാമത്തെ രാജ്യം അമേരിക്ക, രണ്ടാമത് ഓസ്ട്രിയ എന്ന് പറയുന്ന രാജ്യം. അവിടുത്തെ ഏറ്റവും വലിയ മ്യൂസിയം എന്ന് പറയുന്നത് സാൽസ്ബർഗിലെ മൊസാർട്ടിന്റെ ജന്മസ്ഥലം. ഞാൻ ആ മ്യൂസിയം സന്ദർശിച്ചിട്ടുള്ള ആളാ. ഇറ്റലി, ഫ്രാൻസ്, ഈ 4 രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇറ്റലിയിൽ എന്താ ബന്ധം? സോണിയാഗാന്ധിയുടെ സഹോദരിയാണ് ഇറ്റലി ഏറ്റവും വലിയ പുരാവസ്തുക്കൾ വിൽക്കുന്ന 2 ഷോറൂമിന്റെ ഉടമ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ആരോപിക്കാൻ മേലെ ഈ രീതിയിലുള്ള ലിങ്കുകൾ, ഈ അടൂർ പ്രകാശിന്റെയും ആന്റോ ആന്റണിയുമായിട്ടുള്ള ഈ പോറ്റിയുടെ ബന്ധം ഇതിലൂടെ തന്നെ നമുക്ക് ലിങ്ക് ചെയ്യാൻ മേലെ. ഞങ്ങൾ ആരെങ്കിലും ഈ സോണിയാഗാന്ധി ആ കാര്യത്തെ ആക്ഷേപിച്ചിട്ടുണ്ടോ? പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം പറയാനായിട്ട്. ഇനി രണ്ടാമത്, Kerala ത്തിൽ നിന്ന് ഇത് നിലവിലുള്ളതിൽ ജനപ്രതിനിധികൾ ലോക്സഭയിലാണെങ്കിലും പിന്നെ രാജ്യസഭയിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാം സ്ഥാനം ആന്റോ ആന്റണി MPക്ക്. തുല്യമായ നിലയിലാണ് ബഹുമാനപ്പെട്ട VD Satheesan. നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പൊ ഇവരൊക്കെ പോകുന്നത് എങ്ങോട്ടാ? അപ്പൊ നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ആധികാരികത വേണം. ലോകമൊക്കെ അത്യാവശ്യം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നവരാ. ഇതല്ല ഇതിന്റെ വിഷയം. കള്ളന്മാരാരാണ്?
വ്യക്തമാണ്,
ബഹുമാനത്തോടുകൂടി, വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും അത്യധികം ബഹുമാനത്തോടുകൂടി ഞാനൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ ആ ശബരിമല സന്നിധാനം സന്ദർശിച്ചിട്ടുള്ള ആളാ. അവിടെ നടന്ന ഈ കൊടും കൊള്ളയുടെ കുറ്റവാളികളാരാണ്? അവരെ ജയിലിലേക്ക് അടയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. അതിന് ഈ മാതിരിയുള്ള ഗിമ്മിക്സ് ന്യായീകരണമായിട്ട് വന്നാൽ ചോദിക്കാൻ ഇനി ഒരുപാട് ചോദ്യങ്ങളുണ്ട് ലക്ഷ്മി.
വ്യക്തമാണ്. തീർച്ചയായും ശ്രീ റെജി ലൂക്കോസ്, അതിലേക്കും വരാം.
കാരണം ഒന്നൊന്ന് പൂർത്തീകരിച്ചോട്ടെ, let me complete my words.
ദയവായി. തീർച്ചയായും.
2004 ഈ കള്ളം പോറ്റി ഈ പറഞ്ഞ ശബരിമല നുഴഞ്ഞു കയറുന്നത്. അന്ന് ഭരിക്കുന്നത് UDF ആണ്. അന്നത്തെ ദേവസ്വം ബോർഡ് UDFന്റെ മെമ്പേഴ്സ് ആണ് ബോർഡ് പ്രസിഡന്റ് സഹിതം. 2004 മുതൽ 2018 ഇത് തട്ടിയെടുക്കുന്ന സമയം വരെ അവിടെ രണ്ട് തവണ UDF ഭരിച്ചിട്ടുണ്ട്. നിരവധി UDFന്റെ നോമിനികളായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്. ഇതിനിടയ്ക്കാണ് എവിടെയൊക്കെയാണ് ഏത് സമയത്താണ് ഇയാൾ ഇതെല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്? അപ്പോൾ അവിടെ ഡൽഹി സന്ദർശനത്തിന്റെ പേരിൽ ഇതിൽ ഒരു ദുരൂഹതയുണ്ട്. അടൂർ പ്രകാശ് പറഞ്ഞ വാക്കുകൾ മുഴുവൻ വൈരുദ്ധ്യങ്ങളാണ്. ആദ്യതിനേക്കാളും ഇന്ന് പതറിയാണ് മറുപടി പറയുന്നത്. അത് കണ്ടുപിടിക്കട്ടെ, ഏത് ഉന്നതനായാലും കണ്ടുപിടിക്കട്ടെ. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ നയം.
വ്യക്തമാണ്,
അത് ഓപ്പൺ ആണ്.
വ്യക്തമാണ്.